jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും വെച്ച് വളരെ എളുപ്പത്തിൽ ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറി പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് രണ്ട് തക്കാളിയും ഒരു വലിയ സവാളയും ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചു വെച്ച തക്കാളിയും സവാളയും ചേർക്കാം. ഇതിലേക്ക് മൂന്ന് വെള്ളുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. കറി തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി മുറിച്ചത് ചേർത്ത് മൂന്ന് നാല് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ ഭാഗത്തോളം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച മസാലപ്പൊടി ചേർത്ത് തീ കുറച്ച് വെച്ച് പത്ത് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അരപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പാനിൽ നിന്നും വിട്ടു വരുന്ന സമയത്ത് ഇതിലേക്ക് അര കപ്പ് green peas ചേർത്ത് കൊടുക്കാം. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. അതില്ലെങ്കിൽ വേവിച്ച് വെച്ച് green peas ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അര കപ്പ് വെള്ളം ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല പോലെയൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് മൂന്ന് നാല് മിനിറ്റ് വേവിച്ചെടുക്കാം. മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു green peas potato കറിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.